Azad golden diamonds, Azad tower, Thazhepalam, Tirur.
പരപ്പനങ്ങാടിയിൽ കുളിക്കാനിറങ്ങി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട വൃദ്ധന്റെ മൃതദേഹം കണ്ടെത്തി. പ്രദേശത്തെ പള്ളികളിലും മറ്റും ചെറിയ ജോലികൾ ചെയ്യുന്നയാളാണെന്ന് നാട്ടുകാർ പറയുന്നു. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
പരപ്പനങ്ങാടി പാലത്തിങ്ങൽ ചുഴലി പാലത്തിനു സമീപം കുളിക്കാനിറങ്ങിയപ്പോഴാണ് വൃദ്ധൻ ഒഴുക്കിൽപ്പെട്ടു മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ചുഴലി പാലത്തിന് സമീപത്തെ കുളിക്കടവിലാണ് അപകടം. സുഹൃത്തിനൊപ്പം കുളിക്കാനിറങ്ങിയ വൃദ്ധൻ മുങ്ങിപ്പൊങ്ങുകയായിരുന്നു. ഉടൻ സുഹൃത്ത് തോർത്തുമുണ്ട് നീട്ടിയെറിഞ്ഞ് രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നതോടെ നാട്ടുകാരെയും വിളിച്ചു. നാട്ടുകാരും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇതിനിടെ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേനയാണ് ഉച്ചയ്ക്കു ശേഷം മൃതദേഹം മുങ്ങിയെടുത്തത്. പോലീസും ഫയർഫോഴ്സും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് തിരച്ചിൽ നടത്തിയത്. മരിച്ചയാളെ നാട്ടുകാർക്ക് അറിയാമെങ്കിലും പേരോ മേൽവിലാസമോ ആർക്കും അറിയില്ല. പ്രദേശത്തെ പള്ളികളിലും മറ്റും നടന്ന് ചെറിയ ജോലികൾ ചെയ്തു കൊടുത്ത് ജീവിക്കുന്നയാളാണെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇയാൾ എവിടുത്തുകാരനാണെന്നോ പേരോ കുടുംബ വിവരങ്ങളോ ആർക്കും അറിയില്ല. ആളെ തിരിച്ചറിയുന്നവർ പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.